Hi, hello, welcome back to our YouTube channel. അപ്പോൾ നമുക്കൊരു അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ന്യൂ അറൈവൽസ് ആണ്. ടോപ്പ് ബോട്ടം വിത്ത് ഷോളാണ്. ഷരാറ സെറ്റാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ്. സൈസ് ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1895, ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പം നമുക്ക് ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. DTDC available ആണ് കേട്ടോ. ക്വാളിറ്റി നമ്മുടെ ഗ്യാരണ്ടീഡ് ആണ് 100%. അപ്പോൾ വേണ്ടവർ ഓർഡർ ആക്കുക എത്രയും പെട്ടെന്ന്. ഇപ്പോൾ കളേഴ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ടുള്ള കളക്ഷൻസ് അപ്പോൾ ഇത്രയാണ് ഷരാറയുടെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കളക്ഷൻ അടുത്ത വന്നിരിക്കുന്നത് ന്യൂലി അറൈവ്ഡ് ടർക്കിഷ് പിനാഫറാണ്. ഇന്നറും ഗൗണുമാണ്. ഇത് ദുബായ് ഇമ്പോർട്ടഡ് ഡെനീമാണ് കേട്ടോ വരുന്നത്. ഫാബ്രിക് വരുന്നത് ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫ്രീ സൈസും മീഡിയം, ലാർജ്, എക്സലും അവൈലബിൾ ആണ്. 1350 രൂപയാണ് ഇതിന് വരുന്നത്. ഷിപ്പിംഗ് 50 രൂപ വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഔട്ട് സൈഡ് 80 രൂപയാണ് നമുക്ക് ഷിപ്പിംഗ് വരുന്നത്. റെഡി സ്റ്റോക്കാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ ഇതുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇതും അവൈലബിൾ കളേഴ്സാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദുബായി ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. മെറ്റീരിയൽസും ഗൗൺസും പിന്നെ പിനോഫർ സെറ്റും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. പിന്നെ വരുന്നത്, അപ്പോൾ ഇതിന്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ കൂടുതൽ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ദുബായ് ഐറ്റമായ ടർക്കിഷ് വരുന്ന പിനാഫർ സെറ്റ് നമുക്ക് കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഇന്ന് വന്നത് കാരണം അതിന്റെ പിക്സ് ഞാൻ ഒരുപാട് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ളത് കണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഇടുന്ന നമ്പറിൽ എനിക്ക് DM ചെയ്താൽ മതി. പിന്നെ ഞാനൊരു വർക്ക് ഫ്രം ഹോമിന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അത് ആവശ്യമുള്ളവരും ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡ്രസ്സ് സെല്ലിങ് തന്നെയാണ്, റീസെല്ലേഴ്സിനെയാണ് നമ്മളിപ്പം അവൈലബിൾ ആയിട്ട് നോക്കുന്നത്. അപ്പോൾ വർക്ക് ഫ്രം ഹോം ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്മുടെ അടുത്ത് DM ചെയ്യുക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ദുബായ് ഇമ്പോർട്ടഡ് ഡെനീം സ്കേർട്ട് സെറ്റാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇന്നർ, സ്കേർട്ട്, ഷ്രഗ് ഇത്രയുമാണ് വരുന്നത്. ഇത് ഹെവി ഇമ്പോർട്ടഡ് ഡെനീം മെറ്റീരിയലാണ്. മീഡിയം ടു 3XL വരെ ഇത് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Medium, large, XL, XXL, 3XL വരെ നമുക്കിത് സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് 23, 24 ആണ്. സ്കേർട്ട് ലെങ്ത്ത് 40 ആണ് വരുന്നത്. റേറ്റ് 1600-ഉം പ്ലസ് ഷിപ്പിംഗ് ചാർജ് 50 രൂപയുമാണ്. ഇതും ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. പിന്നെ അടുത്ത പിക്സിൽ ഞാൻ കുറച്ച് ഐറ്റം ഇൻറ്റു ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കളേഴ്സൊന്നും ഇതിൽ അവൈലബിൾ ആയിട്ട് വരത്തില്ല കേട്ടോ. ഇപ്പോൾ അത് സ്റ്റോക്ക് തീർന്നത് കൊണ്ടാണ് ഇൻറ്റു ചെയ്ത് വിടുന്നത്. ഇത് ബ്ലാക്കൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കും ഇത് പിനോഫർ സെറ്റിന്റെ ബാക്കി കളക്ഷൻസിന്റെ പിക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത ഇട്ടിരിക്കുന്നത് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ പിനോഫർ സെറ്റാണ്. നമുക്ക് പിക്സ് ഞാൻ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളതേ ഉള്ളൂ.
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ ഇഷാ ബൊട്ടിക്കിന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. നമ്മൾ കൂടുതലും ഷോർട്സ് വീഡിയോ ആയിട്ടാണ്, ഷോർട്സാണ് കൂടുതലായിട്ട് ചെയ്യുന്ന. വീഡിയോസായിട്ട് അങ്ങനെ ചെയ്യാറില്ല. പിന്നെ നമുക്കൊരു ചുരിദാറിന്റെ സെറ്റാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഔട്ട് ഓഫ് കേരള പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഈ ആഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് 2.50 ഹൈ ക്വാളിറ്റി വരുന്നതാണ്. ബോട്ടം പ്യുവർ റയൺ അജ്രക്ക് കോട്ടൺ ആണ് കേട്ടോ. ഇതെല്ലാം അജ്രക്ക് കോട്ടൺ ആണ് നമുക്ക് വരുന്നത്. റേറ്റ് 850-ഉം പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന അത്രയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയലാണ് ഈ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഔട്ട് ഓഫ് കേരള പ്രൊഡക്ട്സ് ആണ്. നമുക്ക് രണ്ട് തരം പ്രൊഡക്ട്സ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഔട്ട് ഓഫ് കേരള ഉണ്ട്, കേരള പ്രൊഡക്ട്സും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഹാൻഡ് സ്റ്റോക്ക് ഐറ്റം ആണ്. ഇങ്ങനെ മൂന്ന് കളക്ഷൻസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒരുപാട് നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസും അല്ലാതെയുള്ള ഡെയിലി വെയേഴ്സുമായിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ മാക്സി അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് നമ്മുടെ കയ്യിൽ ഓഫറിൽ കുറേ ഐറ്റംസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. Thank you.